രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ.
RADHAE RADHAE ഓ RADHAE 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 ഓ RADHAE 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 എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ധർമ്മപദം 16-ാമത്തെ എപ്പിസോഡിലേക്ക് കടക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളുമായിട്ടാണ് ഞാൻ ഇന്നത്തെ ധർമ്മപദത്തിൽ വരുന്നത്. ഇതിന് മുമ്പുള്ള എപ്പിസോഡുകൾ പ്ലേലിസ്റ്റ് എടുത്താൽ നിങ്ങൾക്ക് കാണാം. നമുക്ക് സ്പോക്കൺ ഇംഗ്ലീഷ് ഉണ്ട്, അത് നിങ്ങൾ വീഡിയോ നോക്കിയാൽ മതി. പ്ലേലിസ്റ്റിലുണ്ട്. ജ്യോതിഷമുണ്ട്, ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലം, അതെല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും അതിനകത്ത് സംശയം ഉണ്ടെങ്കിൽ എൻ്റെ ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, അതിനകത്തൊന്ന് വിളിച്ചാൽ മതി. 9645333999. അതേ കണക്ക് ഈ ധർമ്മപദം കാണുന്നവർ വളരെ നല്ല പ്രേക്ഷകരാണ്. സ്റ്റാൻഡേർഡ് പ്രേക്ഷകർക്ക് മാത്രമേ ധർമ്മപദം ഇഷ്ടപ്പെടത്തുള്ളൂ. അപ്പം നിങ്ങളൊക്കെ വളരെ സ്റ്റാൻഡേർഡ് ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിശ്ചയമായും പ്ലേലിസ്റ്റ് എടുത്തിട്ട് അഷ്ടാവക്രഗീതയും കൂടെ നിങ്ങൾ കേൾക്കേണ്ടതാണ്. അപ്പോൾ അഷ്ടാവക്രഗീത കാണണം. പിന്നെ ഒരിടത്തൊരിടത്തൊരു അച്ഛനുണ്ടായിരുന്നു, അത് നിങ്ങൾ നിശ്ചയമായിട്ടും കാണണം. അതേ കണക്ക് തന്നെയാണ് പിന്നെ ഹേയ് അച്ഛാ പ്ലീസ് മകളെ ഒന്ന് കെട്ടിപ്പിടിക്കൂ. അപ്പം നമുക്ക് ധർമ്മപദം തുടങ്ങാം. ഓം മഹാഗണപതയേ നമഃ. ഓം മണിപത്മേ ഹും. ഓം ശ്രീ രാധാകൃഷ്ണായ നമഃ. ഓം രാധായൈ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനെ വാലി രാധാറാണി കി ജയ്. എൻ്റെ മാതാവ് രാധാറാണി കി ജയ്. എനിക്ക് സർവ്വ ഐശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എൻ്റെ പൊന്നു രാധാറാണി അമ്മ കി ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന എൻ്റെ പൊന്നു രാധാറാണി അമ്മ കി ജയ്. എന്നെ സർവ്വ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. ഈ ധർമ്മപദം 16-ാമത്തെ എപ്പിസോഡ് പറയുവാൻ എനിക്ക് ആയുസ്സും ആരോഗ്യവും നൽകിയ എൻ്റെ പൊന്നു രാധാറാണി അമ്മ കി ജയ്. ഇന്നത്തെ ധർമ്മപദത്തിൽ ബുദ്ധൻ നിങ്ങളോട് എന്താണ് പറയുന്നതെന്ന് നോക്കാം. പൂവിൻ്റെ ഭംഗിയോ പരിമളമോ ഹനിക്കാതെ പക്ഷികൾ മധു ശേഖരിക്കുന്നത് പോലെ യജമാനൻ ഇരിപ്പുറപ്പിക്കുകയും അലയുകയും ചെയ്യുന്നു. ഒന്നും കൂടെ, പൂവിൻ്റെ ഭംഗിയോ പരിമളമോ ഹനിക്കാതെ, ഹനിക്കാതെ ഇല്ലാതാക്കാതെ പക്ഷികൾ മധു ശേഖരിക്കുന്നത് പോലെ. മധു ശേഖരിക്കുന്ന പക്ഷി ആരാണ്? തേനീച്ച. ആ തേനീച്ചയാണ് ബുദ്ധൻ ഉദ്ദേശിക്കുന്നത്. തേനീച്ച മധു ശേഖരിക്കുന്നത് പോലെ യജമാനൻ ഇരിപ്പുറപ്പിക്കുകയും എന്നാൽ അലയുകയും ചെയ്യുന്നു. വല്ലാത്തൊരു പ്രസ്താവനയാണത്, പറഞ്ഞുതരാം. യജമാനൻ ഒരിടത്തിരിക്കുകയും ചെയ്യുന്നു, എന്നാൽ അലയുകയും ചെയ്യുന്നു. ഇംഗ്ലീഷിലാണെങ്കിൽ the bee gathers nectar from the flower without marring its beauty or perfume. So let the master settle and wander. ഇതാണ് പറഞ്ഞിരിക്കുന്നത്. ശ്രദ്ധിച്ചേട്ടെ, തേനീച്ചകൾ എങ്ങനെയാണ് തേൻ ശേഖരിക്കുന്നത്? ഇവിടെ ബുദ്ധൻ പറയുന്നത് തേനീച്ചകൾ തേൻ ശേഖരിക്കുന്നത് പോലെ വേണം നമ്മുടെ ജീവിതമെന്നാണ് പറയുന്നത്. അതിന് തേനീച്ചകൾ എങ്ങനെയാണ് തേൻ ശേഖരിക്കുന്നതെന്നറിയണം. ഒരു പൂവിൻ്റെ ഭംഗിക്കോ അതിൻ്റെ സുഗന്ധത്തിനോ യാതൊരു കുഴപ്പവും വരാതെ അത്രമേൽ കരുതലോടെ അത്രമേൽ സ്നേഹത്തോടെയാണ് തേൻ അവരെടുക്കുന്നത്. ആ തേനീച്ച തേൻ കുടിക്കുന്നത് നോക്കണം. ആ പൂവിന് ഒരു കുഴപ്പവും വരില്ല, യാതൊരു കുഴപ്പവും വരില്ല. പൂവിൻ്റെ സുഗന്ധത്തിന് ഒരു കുഴപ്പവും വരില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു പൂവിൽ നിന്ന് വളരെ കുറച്ച് തേനേ എടുക്കത്തുള്ളൂ. നമ്മൾ വിചാരിക്കുന്ന കണക്ക് ഒരു പൂവിൻ്റെ തേൻ മുഴുവനും ആരും ഊറ്റി കുടിക്കാറില്ല, തേനീച്ച ഊറ്റി കുടിക്കാറില്ല. വളരെ കുറച്ച് തേൻ അതെടുക്കുന്നു. അതുകൊണ്ട് പൂവിൻ്റെ സൗന്ദര്യത്തിന് ഒരിക്കലും ഒരു കുഴപ്പം വരുന്നില്ല, അതിൻ്റെ സുഗന്ധവും നഷ്ടപ്പെടുന്നില്ല. സത്യം പറഞ്ഞാൽ ഈ തേനീച്ച അവിടെ ഇരുന്ന് തേനെടുക്കുന്നത് പോലും പൂക്കളറിയുന്നില്ല. അത്രയ്ക്ക് കരുതലോടെ, അത്രയ്ക്ക് മൃദുവായി, അത്രയ്ക്ക് സ്നേഹത്തോടു കൂടിയാണ് അവര് തേനെടുക്കുന്നത്. അവര് വളരെ നിശബ്ദമായിട്ട് വരും, നിശബ്ദമായി വന്ന് തേനുകളെടുക്കും. അവരെന്നിട്ട് നിശബ്ദമായി പോവുകയും ചെയ്യും. ഇടയ്ക്ക് ബുദ്ധൻ പറയാത്ത ഒരു കാര്യം ഞാൻ പറയട്ടെ. ഭാര്യാഭർത്തൃ ബന്ധത്തിലും വളരെ ശ്രദ്ധിക്കണം, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഭാര്യ പോലും അറിയാതെ അത്രമേൽ കരുതലോടെ അത്രമേൽ സ്നേഹത്തോടെ വേണം ഭാര്യയിൽ നിന്ന് തേൻ നുകരാൻ. അത് പുരുഷൻ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഭാര്യ നിങ്ങളുടെ സ്വത്താണ്, നിങ്ങളുടെ അസറ്റാണ്. ആ പൂവിനകത്ത് വന്ന് തേനീച്ച തേൻ കുടിക്കുന്നത് കണ്ടിട്ടില്ലേ? ആ സമയത്ത് അതിന് പൂവിനോട് എന്തൊരു കരുതലാണ്! ആ പൂവിൻ്റെ ഒരു എതളിന് പോലും കുഴപ്പം വരില്ല. അങ്ങനെ വേണം ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ഭർത്താവ് ഭാര്യയിൽ നിന്ന് തേൻ നുകരാൻ. അവരുടെ രതിലീലകൾ അങ്ങനെ വേണം. അല്ലാതെ ആന കരിമ്പും കാട്ടിൽ കയറിയതുപോലെ ആകരുത്. ഇത് ബുദ്ധൻ ഉദ്ദേശിച്ചതല്ല. ഇത് സന്ദർഭം വന്നപ്പോൾ ഞാൻ നിങ്ങളടുത്ത് പറയുകയാണ്, ആ തേനീച്ചയുടെ കരുതൽ പോലെയാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞതുമായി ബുദ്ധന് യാതൊരു ബന്ധവും ഇല്ല. ഇനി വീണ്ടും നോക്കിക്കൊള്ളുക, ബുദ്ധൻ തൻ്റെ സന്യാസികളെ മധുകാരി, യാചിക്കുന്നവർ എന്നാണ് വിളിക്കുന്നത്. അപ്പൊ ബുദ്ധൻ തൻ്റെ സന്യാസിമാരെ മധുകാരി എന്നാണ് വിളിക്കുന്നത്. മധുകാരി എന്ന് പറഞ്ഞാൽ എന്താണ്? മധുകാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേനീച്ചയെ പോലെ തേൻ ശേഖരിക്കുന്നവൻ എന്നാണ് ഏതിൻ്റെ അർത്ഥം? മധുകാരിയുടെ അർത്ഥമെന്ന് പറയുന്നത്. ഒരു ബുദ്ധ സന്യാസി ഭിക്ഷ തേടുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരു ബുദ്ധ സന്യാസി ഒരു വീട്ടിൽ നിന്നും മറ്റൊരു വീട്ടിലേക്ക് ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. ഒരു വീട്ടിൽ നിന്ന് മാത്രം ആ ബുദ്ധസന്യാസിക്ക് ആവശ്യമുള്ളത് മുഴുവനും വാങ്ങില്ല. കാരണം അത് ആ വീട്ടുകാർക്കൊരു ഭാരമായിരിക്കും. അതുകൊണ്ട് പല പല വീടുകൾ കയറിയിറങ്ങി പല പല വീടുകളിൽ നിന്നാണ് അയാൾ എന്ത് ശേഖരിക്കുന്നത്? കുറേശ്ശെ കുറേശ്ശെയായിട്ട് സാധനങ്ങൾ ശേഖരിക്കുന്നത്. ഒരിക്കലും ഒരു ബുദ്ധസന്യാസി തനിക്ക് ആവശ്യമുള്ളത് മുഴുവനും ഒരു വീട്ടിൽ നിന്ന് വാങ്ങില്ല. ഒരു ബുദ്ധസന്യാസി ഒരു വീട്ടിൽ നിന്ന് കുറച്ച് വാങ്ങി, എന്നിട്ട് അടുത്ത വീട്ടിൽ നിന്ന് കുറച്ച് വാങ്ങി, എന്നിട്ട് അടുത്ത വീട്ടിൽ നിന്ന് കുറച്ച് വാങ്ങി. അപ്പോൾ ആ കൊടുക്കുന്ന വീട്ടുകാർക്ക് അതൊരു ഭാരമല്ല. ഒരിക്കൽ വാങ്ങിയ സ്ഥലത്തേക്ക് പിന്നീട് ഒരിക്കലും ഒരു ബുദ്ധസന്യാസി പോകത്തതുമില്ല. കാരണം എന്തുകൊണ്ട്? അതവർക്കൊരു ബുദ്ധിമുട്ടാകും. ഇപ്പോൾ ഒരു ബുദ്ധസന്യാസി ഒരു ദിവസം നിങ്ങളുടെ വീട്ടിൽ വന്നാൽ പിന്നെ ഒരിക്കലും അദ്ദേഹം നിങ്ങളുടെ വീട്ടിൽ വരില്ല, നിങ്ങളെ ബുദ്ധിമുട്ടിക്കില്ല. അത്ര ശ്രദ്ധ ഭിക്ഷയിൽ പോലും കാണിക്കുന്നു. അതുകൊണ്ടാണ് ബുദ്ധൻ അവരെ മധുകാരി എന്ന് വിളിക്കുന്നത്. ഒരു തേനീച്ചയെ പോലെ, ഒരു പൂവിൽ നിന്ന് മറ്റൊരു പൂവിലേക്ക് തേനീച്ച പോകുന്നത് പോലെ, അങ്ങനെ പൂക്കളിൽ നിന്ന് പൂക്കളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നത് പോലെ ഒരു ബുദ്ധസന്യാസി ഒരു വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് എന്ത് ചെയ്യുന്നു? പോകുന്നു.
ഇത്രയും പറഞ്ഞിട്ട് ബുദ്ധൻ പറയുകയാണ്, ഇതുപോലെയാണ് ഈ ലോകത്ത് നിങ്ങൾ ഓരോരുത്തരും ജീവിക്കേണ്ടത്. അങ്ങനെ ജീവിക്കുന്നവർക്കാണ് മോക്ഷം ലഭിക്കുന്നത്. മോക്ഷം നേടണം എന്നാഗ്രഹിക്കുന്നവരെപ്പോഴും തേനീച്ച തേൻ ശേഖരിക്കുന്നത് പോലെ ജീവിക്കേണ്ടവരാണ്. തേനീച്ച ഒരു പൂവിനെ നോവിക്കാതെ അല്പം തേനെടുത്ത് അടുത്ത പൂവിലേക്ക് പോകുന്നു. അതുപോലെ വേണം മോക്ഷം നേടാൻ ആഗ്രഹിക്കുന്ന ഒരാള് എന്ത് ചെയ്യേണ്ടത്? ഈ ഭൂമിയിൽ ജീവിക്കേണ്ടത്. ഒന്ന്, തേനീച്ച ഒരിക്കലും പൂവിൻ്റെ സൗന്ദര്യത്തിന് ഒരു കുഴപ്പവും വരുന്നില്ല. അതുപോലെ ഈ ഭൂമിയാണ് നമുക്ക് കിട്ടിയ പൂവ്. ഈ ഭൂമിയുടെ സൗന്ദര്യത്തിന് ഒരു കോട്ടവും നിങ്ങൾ വരുത്തരുത്. ഈ ഭൂമിയുടെ സൗന്ദര്യത്തിനായി പ്രകൃതി ദേവതമാര് സൃഷ്ടിച്ചിരിക്കുന്ന മരം മുറിക്കരുത്, നദികളെയൊക്കെ മലിനമാക്കരുത്. ഈ ഭൂമിയിൽ പരസ്യമായി കണ്ടിട്ടില്ലേ നമ്മൾ റോഡിൽ കാർക്കിച്ച് തുപ്പുന്നത് കണ്ടിട്ടില്ലേ നിങ്ങൾ? നിങ്ങൾ സത്യത്തിൽ ഈ ഭൂമിയെ എന്ത് വികൃതമാക്കുന്നു എന്ന് ആലോചിച്ച് നോക്കേ. ഭൂമിയെ ഏറ്റവും കൂടുതൽ വികൃതമാക്കുന്നത് ഒരു തേനീച്ചയുടെ സംസ്കാരം പോലും മനുഷ്യർക്കില്ല, പ്രത്യേകിച്ചും ഇന്ത്യയിൽ ജീവിക്കുന്നവര്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. റോട്ടിൽ കൂടെ നടന്നു പോകുമ്പം കാർക്കിച്ച് റോട്ടിൽ തുപ്പും. ആ റോഡിന്റെ സൈഡിൽ നിന്നാണ് മൂത്രമൊഴിക്കുന്നത്. കാറിൽ പോകുന്നവരും മറ്റും പഴം തിന്നിട്ട് തൊലി വലിച്ചെറിയും. ഈ പരിപാടി നിങ്ങളൊന്ന് സിംഗപ്പൂര് പോയി ചെയ്തു നോക്കേ, വിവരമറിയും. സിംഗപ്പൂര് പോയി നിങ്ങൾ റോട്ടിലൊന്ന് തുപ്പിയേ, റോഡിന്റെ സൈഡിലെങ്ങാണം നിന്ന് മൂത്രം ഒഴിച്ചേ, ലാസ്റ്റ് മൂത്രം ഒഴിപ്പായിരിക്കും അത്. മനസ്സിലായ? അതേ കണക്ക് തന്നെ നിങ്ങൾ ബസ്സിൽ ഇരുന്നുകൊണ്ട് കാറിലിരുന്നുകൊണ്ട് തിന്നിട്ട് പഴവോ മുട്ടായി കടലാസോ വലിച്ചെറിഞ്ഞേ 5 മിനിറ്റ് ആകുന്നതിന് മുമ്പ് പോലീസ് വണ്ടി വന്ന് കുറുക്കിന് നിർത്തിത്തരും. അപ്പൊ നിങ്ങൾ ഓർമ്മിക്കുക, നിങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നത് തേനീച്ച പൂവിന്റെ സൗന്ദര്യത്തിന് കോട്ടം വരുത്താതെ തേനെടുക്കണത് പോലെ ഈ ഭൂമിയിൽ ദൈവം ദാനമായി തന്നിരിക്കുന്ന വൃക്ഷങ്ങൾക്ക് കോട്ടം വരാതെ അതിൻ്റെ ഫലങ്ങൾ സ്വീകരിക്കണം. നദികൾക്ക് കോട്ടം വരാതെ അതിൽ നിന്ന് ജലമെടുക്കണം. സമുദ്രത്തിന് കോട്ടം വരാതെ വേണം അതിലെ വിഭവ സമ്പത്തെടുക്കുന്നത്. പക്ഷേ നിങ്ങൾ അങ്ങനെയല്ല ചെയ്യുന്നത്, ഇല്ലേ? നദിക്കകത്തുനിന്ന് മണൽ വാരി വാരി നദിക്കകത്ത് കുഴിയായി. ഇപ്പൊ നദിക്കകത്തോട്ട് ഇറങ്ങുന്നവൻ ഈ കുഴിയിൽ വീണ് മുങ്ങിച്ചാവുകയാണ്. അതുപോലെ ഈ ലോകത്തിന്റെ സൗരഭ്യത്തിന്, മണത്തിന് ഒരിക്കലും നിങ്ങൾ നശിപ്പിക്കരുത്.
ഈ ലോകത്തിനൊരു സുഗന്ധമുണ്ട്, അത് നശിപ്പിക്കരുത്. ലോകത്തിൻ്റെ സുഗന്ധം നിലനിർത്തുന്ന ഒന്നാണ് കാട്. നിങ്ങൾ ആ കാടുകളൊക്കെ വെട്ടിത്തെളിക്കും. വെട്ടിത്തെളിച്ചിട്ടോ വന്യജീവികൾ, ഈ ഭൂമി മനുഷ്യന് മാത്രം വേണ്ടിയുള്ളതല്ല. ഈ ഭൂമി ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് മാത്രം ജീവിക്കാനല്ല. പക്ഷികളുണ്ട്, മൃഗങ്ങളുണ്ട്. നിങ്ങൾ എന്താ ചെയ്യുന്നത്? ആ വന്യമൃഗങ്ങൾക്ക് താമസിക്കാൻ വേണ്ടി ദൈവം സൃഷ്ടിച്ചിരിക്കുന്ന കാട് വരെ നിങ്ങൾ കയറി വെട്ടിത്തെളിക്കും. വന്യജീവികൾക്ക് താമസിക്കാൻ വേണ്ടി ദൈവം സൃഷ്ടിച്ചു കൊടുത്ത ആ സ്ഥലം വരെ നിങ്ങൾ വെട്ടിത്തെളിക്കും. വെട്ടിത്തെളിച്ച് അങ്ങോട്ട് കയറും. പിന്നെ ഈ മൃഗങ്ങൾ പിന്നെ എവിടെ പോകും? അതാണ് അവർ ചാടി വരുന്നത്. നിങ്ങൾ ഈ ഭൂമിയെ വികൃതമാക്കുകയാണ്. നിങ്ങൾ മറ്റുള്ളവൻ്റെ സ്ഥലവും കൂടെ കയ്യേറുകയാണ്. മനസ്സിലായി? ആ സൗന്ദര്യം നശിപ്പിക്കുന്നു എന്ന് മാത്രവുമല്ല, എന്നിട്ടോ ഈ വന്യജീവികളെ കയ്യിൽ കിട്ടിയ വെട്ടിക്കൊന്ന് തിന്നുകളയും. മാനിനെയൊക്കെ കാട്ടി കയറി മാനിനിറച്ചിയൊക്കെ തിന്നുന്നത് കുറ്റകരമാണെന്ന് അറിയാമെങ്കിൽ പോലും രഹസ്യമായിട്ട് പോയി മാനിറച്ചി തിന്നുന്നവരും നമ്മൾ പത്രത്തിൽ വായിക്കത്തില്ലേ, ഇന്ന വീട്ടിൽ നിന്ന് മാനിറച്ചി പിടിച്ചു എന്നൊക്കെ പറഞ്ഞ് മുയലിനെ വരെ കൊന്ന് തിന്നുന്നവരാണ് മനുഷ്യര്. അതാണ് അവിടെയാണ് ബുദ്ധൻ പറഞ്ഞതിൻ്റെ പ്രസക്തി. നിങ്ങൾ ഈ ഭൂമിയിൽ ജീവിച്ചുകൊള്ളൂ, പക്ഷേ ഈ ഭൂമിയുടെ സൗന്ദര്യത്തെ നശിപ്പിക്കരുത്. ഈ ഭൂമിയുടെ സുഗന്ധത്തെ നിങ്ങൾ ഇല്ലാതാക്കരുത്. നിങ്ങൾ നിശബ്ദനായി ജീവിക്കുക, നിങ്ങൾ നിശബ്ദനായി സഞ്ചരിക്കുക. മോക്ഷം കിട്ടാൻ ആഗ്രഹിക്കുന്നവർ അത്യാവശ്യത്തിന് മാത്രം സംസാരിക്കുക, ആവശ്യത്തിന് പോലുമല്ല. നിങ്ങൾ ഊമയാകണ്ട, സംസാരിക്കാതിരിക്കണ്ട. മോക്ഷം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ വളരെ അത്യാവശ്യത്തിന് വേണ്ടി മാത്രം സംസാരിക്കുക. ഇനി ബുദ്ധൻ വലിയ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരാൻ പോവുകയാണ്. എന്താണ് ബുദ്ധൻ പറയുന്നു? യജമാനൻ ഇരിപ്പുറപ്പിക്കുകയും അലയുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. എന്താണ് യജമാനൻ ഇരിപ്പുറപ്പിക്കുകയും അലയുകയും? ആരാണ് യജമാനൻ? യജമാനൻ എന്ന് പറഞ്ഞാൽ അവബോധം. നമ്മൾ പറയത്തില്ലേ സിം കാർഡ് അല്ലെങ്കിൽ കറണ്ട്, അതാണ് യജമാനൻ. ഇരിപ്പുറയ്ക്കണം. യജമാനൻ നമ്മുടെ ഉള്ളിലാണ്. നിങ്ങൾ ഉള്ളിലേക്ക് നോക്കണം. അലയേണ്ടത് ആര് മാത്രമാണ്? നിങ്ങളുടെ ശരീരം മാത്രമാണ് അലയേണ്ടത്. ബുദ്ധൻ പറയുന്നു, ഒരു സ്ഥലത്ത്, പുറത്തൊരു സ്ഥലത്ത് മാത്രം കൂടുതൽ തങ്ങാതിരിക്കുക. ഒരാളുടെ കൂടെ തന്നെ ദീർഘകാലം ജീവിക്കാതിരിക്കുക. അങ്ങനെ ചെയ്താൽ ഒരു ബന്ധമുണ്ടാകുന്നു.
ബുദ്ധൻ പറയുന്ന കാര്യം ഇതാണ്: ഒരിടത്ത് ദീർഘകാലം ജീവിക്കാതിരിക്കുക, ഒരാളോടൊത്ത് അധികം നിങ്ങൾ സഹവസിക്കാതിരിക്കുക. അങ്ങനെ വരുമ്പോൾ അവരുമായി ഒരു ബന്ധം ഉണ്ടാകുന്നു. പക്ഷെ അത് സന്യാസിമാർക്കേ പറ്റൂ. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതെങ്ങനെ ജീവിക്കണമെന്ന് ബുദ്ധൻ അടുത്തതിനകത്ത് വളരെ വ്യക്തമാക്കി പറയുന്നുണ്ട്. നമ്മളെങ്ങനെ ജീവിക്കണം ശ്രദ്ധിച്ചു കേട്ടോളണം. ഒരിക്കലൊരു കവി തൻ്റെ ഓർമ്മക്കുറിപ്പുകളിൽ എഴുതിയിരുന്നതാണ്, ഞാൻ ഒരു പെണ്ണുമായി പ്രേമത്തിലായാൽ അവളെ സ്വന്തമാക്കാൻ ഞാൻ തയ്യാറല്ല. കാരണം സ്വന്തമാക്കിയാൽ എനിക്കുടനെ ആ വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തെ, സൗന്ദര്യത്തെ നശിപ്പിക്കാൻ തോന്നും. അതായത് ശരിക്കും ബുദ്ധൻ എന്താ പറയുന്നത്? ഒരു വലിയ സത്യം നിങ്ങളോട് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ബുദ്ധൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ സ്നേഹിക്കൂ, നിങ്ങൾ സകലരെയും സ്നേഹിക്കൂ, പക്ഷേ സ്വന്തമാക്കരുത്. നോക്കൂ, ഒരു പ്രധാന തത്വം ബുദ്ധൻ പറയുകയാണ്. നിങ്ങൾ എല്ലാവരെയും, നിങ്ങൾ ഈ ലോകത്ത് ജീവിക്കേണ്ടത് എങ്ങനെയാണ്? മനുഷ്യൻ, സന്യാസിയല്ല മനുഷ്യൻ, നിങ്ങൾ സകലരെയും സ്നേഹിക്കണം, ആരെയും സ്വന്തമാക്കരുത്. സ്വന്തമാക്കി കഴിയുമ്പോൾ നിങ്ങൾ അവരുടെ സ്വാതന്ത്ര്യത്തെ, അവരുടെ ആത്മാവിനെ നശിപ്പിക്കുന്നു. ഞാൻ പറയാം, ഒരാണും ഒരു പെണ്ണും കൂടെ പ്രേമിക്കുന്നു. ഇവിടെ ആ പ്രേമം മാത്രമല്ല ബുദ്ധൻ ഉദ്ദേശിച്ചത്. ഒരാണും ഒരു പെണ്ണും കൂടെ പ്രേമിക്കുന്നു. കല്യാണം കഴിച്ചു കഴിയുന്നതോടുകൂടി നിങ്ങൾ പരസ്പരം സ്വാതന്ത്ര്യത്തിൽ കൈകടത്തും. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ സ്ത്രീ ഏതാണ്ട് പുരുഷൻ അടിമയാണ്. പിന്നെ അയാൾ പറയും, അവൾ അനുസരിക്കണം. അവളുടെ സർവ്വ സ്വാതന്ത്ര്യവും അവിടെ വെച്ച് അവസാനിച്ചു. ഒന്ന് പുറത്തോട്ട് പോകണമെങ്കിൽ അയാളുടെ അനുവാദം, കല്യാണം കഴിഞ്ഞ പെണ്ണിനൊരു കോഴ്സിന് ചേരണമെങ്കിൽ അയാളുടെ അനുവാദം, 10 രൂപ ചെലവാക്കണമെങ്കിൽ അയാളുടെ അനുവാദം, എന്തിന് സ്വന്തം മാതാവിനെ കാണണമെങ്കിൽ പോലും അയാളുടെ അനുവാദം. അവിടാണ് ബുദ്ധൻ പറഞ്ഞത്, സ്വന്തമാക്കരുത്, സ്വന്തമാക്കാൻ നിന്നു കൊടുക്കരുത്. നിങ്ങൾ സ്വന്തമാക്കാൻ നിന്നു കൊടുക്കുമ്പോൾ നിങ്ങളുടെ സർവ്വ സ്വാതന്ത്ര്യങ്ങളും ഇല്ലാതാകുന്നു. ഇവിടെ ബുദ്ധൻ നമ്മളോട് പറയുകയാണ്, നിങ്ങൾ സ്നേഹിക്കൂ, പ്രപഞ്ചത്തിലെ സകലരെയും നിങ്ങൾ സ്നേഹിക്കൂ, പക്ഷേ നിങ്ങൾ ആരെയും എന്ത് ചെയ്യരുത്? സ്വന്തമാക്കരുത്. എന്താണ് ഇതുകൊണ്ട് ബുദ്ധൻ ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ നിങ്ങളുടെ മക്കളെ സ്നേഹിക്കുക തന്നെ വേണം. നിങ്ങൾ നിങ്ങളുടെ മക്കളെ സ്നേഹിച്ചുകൊള്ളൂ, സ്വന്തമാക്കരുത്.
നിങ്ങൾ നിങ്ങളുടെ മാതാവിനെ അല്ലെങ്കിൽ പിതാവിനെ സ്നേഹിക്കുക തന്നെ വേണം, സ്വന്തമാക്കരുത്. നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ അല്ലെങ്കിൽ ഭർത്താവിനെ സ്നേഹിക്കുക തന്നെ വേണം, സ്വന്തമാക്കരുത്. നമ്മുടെ സുഹൃത്തുക്കളെ, നമ്മുടെ ബന്ധുക്കളെ, നമുക്ക് ചുറ്റിലുമുള്ളവരെ നിങ്ങളെല്ലാവരെയും സ്നേഹിക്കണം. പക്ഷേ ഒന്നിനെയും നിങ്ങൾ സ്വന്തമാക്കരുത്. കാരണം സ്വന്തമാകുന്നിടത്ത് വെച്ച് നിങ്ങൾ അധികാരം പ്രയോഗിക്കാൻ തുടങ്ങും. അതല്ലേ പ്രേമിച്ച പെണ്ണിനെ കല്യാണം കഴിക്കുന്നവൻ പ്രേമിക്കുന്നതിന് മുമ്പ് കണ്ണേ മുത്തേ എന്നൊക്കെ വിളിച്ച് നടക്കും. സ്വന്തമായി കഴിയുന്നതോടുകൂടി അവൻ അധികാരം പ്രയോഗിക്കാൻ തുടങ്ങും. അത് നമ്മുടെ മക്കളായാലും ശരി തന്നെ, നമ്മൾ നമ്മുടെ അച്ഛൻ എന്ന അധികാരം പ്രയോഗിക്കും, അമ്മ എന്ന അധികാരം പ്രയോഗിക്കും. അവിടെ വെച്ച് പ്രശ്നങ്ങൾ തുടങ്ങും. രണ്ട്, നിങ്ങൾ ഒരാൾ നിങ്ങളുടെ സ്വന്തമാണെന്ന് കരുതുമ്പോൾ അയാളുടെ സ്വാതന്ത്ര്യം നിങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കുകയാണ്. പിന്നെ നിങ്ങളുടെ നിയന്ത്രണത്തിൽ വേണം അയാൾ നിൽക്കേണ്ടത്. നിങ്ങളുടെ മകൻ നിങ്ങളുടെ സ്വന്തമാണെന്ന തോന്നൽ വരുന്നതോടുകൂടി ഞാനല്ലേ അവനെ നിയന്ത്രിക്കേണ്ടത്, ഞാനല്ലേ അവന് ശരി ഉപദേശിക്കേണ്ടത്. പക്ഷെ അത് അവനത് ശരിയായി തോന്നത്തില്ല. അവൻ്റെ സ്വാതന്ത്ര്യത്തിൽ നിങ്ങൾ കൈകടത്തുകയാണ്. നിങ്ങൾ അവനെ സ്നേഹിച്ചുകൊള്ളൂ, സ്വന്തമാക്കണ്ട, പൊയ്ക്കോട്ടെ, അവൻ്റെ വഴിയേ പൊയ്ക്കോട്ടെ. അവൻ്റെ വഴി മുകളിലിരിക്കുന്ന ഒരാൾ നിശ്ചയിക്കുന്നതാണ്, നിങ്ങൾക്കായിട്ട് മാറ്റാൻ പറ്റില്ല. രണ്ട്, മക്കളെ സ്നേഹിക്കൂ, ഭാര്യയെ സ്നേഹിക്കൂ. സ്വന്തമാക്കുന്നിടത്തുനിന്ന് ദുഃഖങ്ങൾ വരും. ഇപ്പൊ ഞാൻ ഒരു കാര്യം പറഞ്ഞു തരാം. അമേരിക്കയിൽ വിമാനാപകടം എന്ന വാർത്ത വായിച്ചാൽ നിങ്ങൾക്ക് എന്താ തോന്നും? ഓ, 5-6 പേര് മരിച്ചടേ, കഷ്ടമായി പോയി. സത്യത്തിൽ നിങ്ങളെ ഒരംശം പോലും അത് ദുഃഖിപ്പിക്കുന്നില്ല. പക്ഷേ അമേരിക്കയിൽ വിമാന അപകടത്തിൽ മരിച്ചവരുടെ കൂട്ടത്തിൽ നിങ്ങൾ സ്വന്തമാക്കിയ ഒരാളുണ്ടെങ്കിലോ, അവിടെ മാറി. അപ്പം നിങ്ങൾക്ക് വെപ്രാളമായി, എല്ലാ വിഷമങ്ങളുമായി കഴിഞ്ഞു. അതുകൊണ്ട് ബുദ്ധൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മോക്ഷം കിട്ടാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ ഈ ലോകത്ത് നിങ്ങൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത്? ഈ ലോകത്ത് നിങ്ങൾ ജീവിക്കേണ്ടത് ഇങ്ങനെയാണ്. നിങ്ങൾ എല്ലാവരെയും സ്നേഹിക്കണം, പക്ഷേ നിങ്ങൾ ആരെയും സ്വന്തമാക്കരുത്. സ്വന്തമാക്കാതിരുന്നാൽ ഇവരൊക്കെ മരിച്ചു പോകുമ്പോഴും നമുക്കൊരു ദുഃഖവും തോന്നുകയില്ല. കാരണം അമേരിക്കയിൽ വിമാനാപകടത്തിൽ 10 പേര് മരിച്ചു എന്ന് പറഞ്ഞാൽ നമുക്കെന്താണ് തോന്നുന്നത്? അത് തന്നെയാണ് ഭാര്യ മരിച്ചാലും ഭർത്താവ് മരിച്ചാലും മക്കൾ മരിച്ചാലും തോന്നേണ്ടത്. അങ്ങനെ തോന്നിയാൽ നിങ്ങൾക്ക് മോക്ഷമുറപ്പ്. കാരണം നിങ്ങൾ അതേ ഒന്നിനോടും ഒട്ടുന്നില്ല എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞു. നിങ്ങൾ ഇങ്ങനെ ചിന്തിച്ചാൽ മതി. ഇതൊരു സിനിമ കാണുന്നത് പോലെയാണ്. ഒരു സിനിമയിൽ നിങ്ങൾ കണ്ടിട്ടില്ലേ, മോഹൻലാൽ മരിക്കുന്നു, അല്ലെങ്കിൽ നായിക മരിക്കുന്നു. യഥാർത്ഥത്തിൽ അവർ മരിക്കുന്നില്ല.
ഒരിക്കലും അവർ മരിക്കുന്നില്ല. അത് വെറും ഒരു അഭിനയം മാത്രമാണ്. അതുപോലെയാണ് ജീവിതവും. ഇതൊരു അഭിനയമാണ്. ആരും മരിക്കുന്നില്ല. നിങ്ങളുടെ മോൻ മരിക്കുന്നു, മോള് മരിക്കുന്നു, ഭാര്യ മരിക്കുന്നു, ഒന്നുമില്ല. ഒരു കുടം, കുടത്തിനകത്ത് തവളയുണ്ട്. കുടം അങ്ങ് പൊട്ടി, അതോടെ തവള രക്ഷപ്പെട്ടു. ആ തവളയ്ക്കിനി സ്വതന്ത്രമായി സഞ്ചരിക്കാം. അപ്പോൾ ബുദ്ധന്റെ വാക്കുകൾ, നിങ്ങൾ ഇന്നു മുതൽ ഇങ്ങനെ ജീവിക്കാൻ ശ്രമിക്കൂ. നിങ്ങൾ മക്കളെ സ്നേഹിക്കൂ, ഭാര്യയെ സ്നേഹിക്കൂ, പ്രപഞ്ചത്തെ സ്നേഹിക്കൂ, ഒന്നിനെയും സ്വന്തമാക്കരുത്. സ്വന്തമാക്കുന്നിടത്തുനിന്ന് നിങ്ങൾ എന്ത് ചെയ്യുന്നു? നിങ്ങളുടെ ദുഃഖം അവിടെ നിന്നാണ് നിങ്ങൾക്ക് ആരംഭിക്കുന്നത്. നിങ്ങൾ മകനെ സ്നേഹിച്ചുകൊള്ളൂ, മകളെ സ്നേഹിച്ചുകൊള്ളൂ. അവന് ജോലി കിട്ടിയില്ലെങ്കിൽ അതെനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവനാണ് പഠിക്കേണ്ടത്, അവനാണത് ചെയ്യേണ്ടത്. അത് കൃത്യമായി ചെയ്യാത്തത് കൊണ്ട് മാത്രമാണ് അവന് ജോലി കിട്ടാത്തത്. അല്ലാതെ മോനോ മോക്കോ ജോലി കിട്ടാത്തത് കൊണ്ട് ജ്യോതിഷന്റെ അടുത്ത് പോവുകയല്ല ചെയ്യേണ്ടത്. പഠിക്കണം, പഠിച്ചാൽ കിട്ടും. മകള് നിങ്ങൾ പറയുന്നു മോളെ ഇങ്ങനെ ചെയ്യുന്നയാ നല്ലത്, അവളത് കേൾക്കുന്നില്ല, വിട്ടേരെ, ഒട്ടാതെ, ഞാൻ അവളെ വളർത്തിക്കഴിഞ്ഞു, അവര് പൊയ്ക്കോട്ടെ, എനിക്ക് ഈ പ്രപഞ്ചത്തിൽ കാണുന്ന ഒന്നിനോടും ഒട്ടലില്ല. കാരണം ഇവരാരും എൻ്റെ സ്വന്തമല്ല, ഞാൻ അവരെ സ്നേഹിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇന്നു മുതൽ നിങ്ങൾ നിങ്ങളുടെ ചുറ്റുപാടുമുള്ളവരുടെ സഹവാസം ആസ്വദിക്കണം, സ്നേഹം പങ്കുവയ്ക്കണം, സൗഹൃദങ്ങളെല്ലാം നിങ്ങൾ ആസ്വദിക്കണം. പക്ഷേ നിങ്ങൾ സ്വന്തമാക്കരുത്. ബുദ്ധൻ പറയുന്നു, ഒരു തേനീച്ചയെ പോലെ ജീവിതത്തിൽ സഞ്ചരിക്കുക. നിങ്ങൾ ഇന്നു മുതൽ ജീവിതം നന്നായി ആസ്വദിച്ചുകൊണ്ട്, ആഘോഷിച്ചുകൊണ്ട്, നൃത്തം ചെയ്തുകൊണ്ട്, പാട്ടുപാടിക്കൊണ്ട്, ഒരു തേനീച്ച കണ്ടില്ലേ മൂളി പറന്നു പോകുന്നത്, അതുപോലെ ഒരു പൂവിൽ നിന്ന് മറ്റൊരു പൂവിലേക്ക് സഞ്ചരിക്കുക. എല്ലാ അനുഭവങ്ങളും നേടുക. കാരണം അനുഭവങ്ങളിലൂടെ മാത്രമേ നിങ്ങൾക്ക് പക്വത നേടാൻ കഴിയൂ. കണ്ടില്ലേ, ബുദ്ധൻ കൊട്ടാരത്തിൽ സുന്ദരിമാരുടെ നടുക്കായിരുന്നു. ഒടുവിൽ യശോധര എന്ന സുന്ദരി വരുന്നു. ബുദ്ധൻ എല്ലാവരുമായും ഇടപഴകി. അനുഭവം, ആ അനുഭവമാണ് ബുദ്ധനെ പക്വതയിലേക്ക് നയിച്ചത്. പക്ഷേ ഒന്നും സ്വന്തമാക്കാതിരിക്കുക, ഇത് തന്നെയാണ് കൃഷ്ണൻ ചെയ്തത്. വൃന്ദാവനത്തിൽ വെച്ചു അവരുമായിട്ടെല്ലാം ആടി പാടി ലീലകൾ നടത്തി. കൃഷ്ണൻ ആരെയും സ്വന്തമാക്കിയില്ല. അതുകൊണ്ടാണ് കൃഷ്ണൻ വൃന്ദാവനത്തിലേക്ക് വരാതിരുന്നത്. വൃന്ദാവനത്തിലെ രാധയെപ്പോലും അത് തന്നെയാണ്. അതുകൊണ്ടാണ് രാധയെ വിവാഹം കഴിച്ച് സ്വന്തമാക്കാതിരുന്നത്. കൃഷ്ണൻ സ്വന്തമാക്കിയ രുക്മിണിയുടെയും സത്യഭാമയുടെയും ഒക്കെ സ്ഥിതി നമുക്കറിയാവുന്നത് തന്നെയാണ്. അത് കൃഷ്ണൻ അതാണ് ചെയ്തത്. കൃഷ്ണൻ എല്ലാവരെയും സ്നേഹിച്ചു, പക്ഷെ ഒരാളെപ്പോലും കൃഷ്ണൻ എന്ത് ചെയ്തില്ല? സ്വന്തമാക്കിയിട്ടില്ല. അതുകൊണ്ട് നിങ്ങളിങ്ങനെ ഒഴുകുക, ഒരു നദി പോലെ ഒഴുകുക. ഒരിക്കലും ഒരിടത്തും നിങ്ങൾ തളം കെട്ടിക്കിടക്കാതിരിക്കുക.
ജീവിതം ആഘോഷിക്കുക, എല്ലാവരെയും സ്നേഹിക്കുക, ആരെയും സ്വന്തമാക്കാതെ ഒഴുകൂ, ഒരു നദി പോലെ ഒഴുകൂ, ഒരു പക്ഷി പോലെ പറക്കൂ. ഞാൻ എങ്ങനെയാണ്? ഞാൻ എങ്ങനെയാണ്? ഞാൻ ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാവരെയും സ്നേഹിക്കുന്നു. ഞാൻ ആരെയും സ്വന്തമാക്കുന്നില്ല, ആരെയും സ്വന്തമാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ദുഃഖങ്ങളില്ല. നിങ്ങളും ഇന്നു മുതൽ അത് ചെയ്യൂ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.
രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ.